എട്ടാം വിവാഹ വാർഷികത്തിൽ സോഷ്യൽ മീഡിയയിൽ മനോഹരമായ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് നടി ഭാവന. ഭർത്താവും നിർമ്മാതാവുമായ നവീനൊപ്പമുള്ള ചിത്രങ്ങളും കുറിപ്പിനൊപ്പം ഭാവന പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭാവനയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന നവീനെ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ആനന്ദവും സന്തോഷവും കുസൃതിയും നിറഞ്ഞ മറ്റൊരു വർഷത്തിനായി കാത്തിരിക്കുകയാണെന്നും ഈ സ്നേഹം ഇതുപോലെ തുടരട്ടെയെന്നും ഭാവന കുറിച്ചിരിക്കുകയാണ്. നിങ്ങളെ ശല്യപ്പെടുത്തുന്നത് താൻ ആസ്വദിക്കുന്നുവെന്നും ഇനിയും അങ്ങനെ ചെയ്യാൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണെന്നും നടി പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇതിന് താഴെ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് ഇരുവർക്കും ആശംസ നേർന്ന് കമന്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ഭാവനയുടെയും നവീനിന്റെയും വിവാഹം. കന്നഡ നിർമ്മാതാവും നടനുമായ നവീനുമായി ഭാവന അഞ്ച് വർഷത്തോളം പ്രണയത്തിലായിരുന്നു. തന്നെ ഏറ്റവും അധികം മനസ്സിലാക്കുന്ന, ജീവിതത്തിൽ പിന്തുണ നൽകുന്ന വ്യക്തിയാണ് നവീനെന്ന് നേരത്തെ ഭാവന അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തിനു ശേഷം കുറച്ചുനാൾ സിനിമയിൽ നിന്ന് ഇടവേള എടുത്തിരുന്ന ഭാവന ഇപ്പോൾ സജീവമാണ്. ഫെബ്രുവരി ആറിന് ഭാവന നായികയായെത്തുന്ന അനോമി തിയേറ്ററുകളിലെത്തും. ഭാവനയുടെ തൊണ്ണൂറാമത്തെ ചിത്രമാണിത്.